ഇതിപ്പോൾ ചെമ്മീൻ നന്നാക്കണ വീഡിയോ ഇത് കണ്ട. ഇതൊക്കെ ഞങ്ങളുടെ വീടാണ്. വീടിനി കണ്ടില്ല എന്ന് ആരും പരാതി പറയണ്ട. പിന്നെ ഇത് ഞങ്ങളുടെ വീട്ടിലെ ബില്ലുപ്പട്ടി. ബില്ലു നോക്കിയേ, ഹായ് ബില്ലു. എന്നാ കണ്ട ഈ പട്ടിയുടെ മേത്ത് കണ്ട രോമം നന്നായി കൊഴിഞ്ഞു പോകുന്നുണ്ട്. അതിന് അയാൾക്ക് പറ്റിയ വല്ല മരുന്നുകൾ അറിയുമെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു താട്ടാരെങ്കിലും. നോക്കിയേ, കണ്ട രോമൊക്കെ നന്നായി കൊഴിഞ്ഞു. ബില്ലോ നോക്കിയറി, കണ്ട നല്ല പോമറേനിയൻ പട്ടിയാണ്. ഇപ്പം 6-7 കൊല്ലായി ട്ടാ. ഇത് ചെമ്മീനെ ഞാനിന്നലെ വാടാനപ്പള്ളിയിൽ നിന്ന് വാങ്ങിയതാണ്. ദേ കണ്ട, 1 കിലോ, 1 കിലോ കിട്ടി. 1 കിലോ 150 എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവരിനെ കുറച്ച് കൂടുതൽ 200 രൂപ തികച്ചെടുത്ത്. നിങ്ങളവിടെയൊക്കെ എത്ര? കണ്ട ചെമ്മീൻ നന്നാക്കുകയാണ്, ഫ്രൈ ചെയ്യുക, കറി വെക്കാന്നൊക്കെ പറയുന്നുണ്ട്. തമ്പുരാനെ അറിയാം എന്താവുന്നു. പിന്നെ ഇതൊക്കെ കഴുകാനുള്ള തുണികളുണ്ട്, കഴുകിയിട്ടിട്ടുണ്ട്, കഴുകാനുള്ളതുണ്ട്, കഴുകിയതും ഉണ്ട്. കണ്ട കഴുകിയിട്ടിട്ടുണ്ട് കേട്ടാ. പിന്നെ കഴുകാനുള്ളതുണ്ട്. ഇതേ ഞങ്ങളുടെ വീടാണിത്. പിന്നെ ഇതെന്റെ മോനാണ്. അവനിരുന്ന് Vavuty എന്തൊട്ട് കാണുന്നത്? സ്പൈഡർമാൻ കാണേണ് അല്ലേ Vavuty? ഹായ് പറഞ്ഞു കൊടുത്ത എല്ലാവർക്കും ഒരു
ഹായ്.
എല്ലാവരും പറയും, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക,
എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ
ബെൽ ബട്ടൺ അമർത്തുക.
അമർത്തുക.
അതുകൊണ്ട്
അതുകൊണ്ട്
ഇനി ഇടുന്ന വീഡിയോ
പിന്നീട് വീഡിയോ
എല്ലാവർക്കും കാണാം.
എല്ലാവർക്കും കാണാം.
ഓക്കെ. എൻ്റെ കിടാവിനെ കൊണ്ട് ഞാൻ പറഞ്ഞ് പറയിപ്പിച്ചത് നോക്കട്ടെ നോക്കട്ടെ എന്നാ നോക്കി കണ്ട.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
പിന്നെ എൻ്റെ വീടിൻ്റെ ഇത് മോൾ ഭാവൻ്റെ വീടാണിത് കേട്ടോ. ഇനി വീട് കണ്ടില്ല വീട് കണ്ടില്ല എന്നാരും പറയണ്ട. ഇതാണ് വീട്. പിന്നെ ഞങ്ങൾ മറ്റേ ഇത് വളർത്തണ്ട്, എന്തുട്ടാന്നറിയാം, ശംഖുപുഷ്പം. ശംഖുപുഷ്പം നല്ലതാണ് കേട്ടോ. കാരണം ഈ ശംഖുപുഷ്പം കുറേ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് വീട്ടിൽ. കണ്ട
ബായ്.
ഇതെന്തുട്ടാണ്?
ശംഖുപുഷ്പേ കുറേ കൊണ്ടുവന്ന് വീട്ടിൽ വെച്ചിട്ടുണ്ട്. ശംഖുപുഷ്പം വെള്ളം തിളപ്പിച്ച് കുടിക്കണത് നല്ലതാണ് നമ്മുടെ ശരീരത്തിൽ. എന്നിട്ടാണ് നല്ല പ്യൂരിഫൈ ചെയ്യും ബ്ലഡൊക്കെ. എനിക്കിപ്പോൾ മറ്റേ ഈ കാലുമലൊക്കെ നല്ല ചൊറിച്ചിലൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ക്ലിയറാക്കി വെള്ളം കുടിച്ചിട്ട് അതൊക്കെ മാറി. ദേ അശോക ചെത്തി കണ്ടോ നിങ്ങൾ? അശോക ചെത്തി ഉണ്ട് കണ്ട. അശോക ചെത്തി നല്ലതാണെന്ന് പറയുന്നുണ്ട്. അത് നമ്മുടെ ആയുർവേദ കടയിലേക്കൊക്കെ മരുന്നുണ്ടാക്കാനൊക്കെ ആയിട്ട് അശോക ചെത്തി നല്ലതാണെന്ന് പറയുന്നുണ്ട്. ഓക്കെ, നിങ്ങളുണ്ട് ദൂരം വിരിഞ്ഞിക്കണുണ്ടോ? നിങ്ങളവിടെ ഉണ്ടോ അശോക ചെത്തി ഇത്രയും? എല്ലാവരും പറഞ്ഞ അശോക ചെത്തി നല്ല സ്ഥലത്തൊക്കെ നടണമെന്ന്. പക്ഷേ ഞങ്ങളവിടെ അപ്പുറം തന്നെ ഇതൊരു കക്കൂസുണ്ട് നോക്കിയേ. ഈ കക്കൂസിനോട് ചേർന്നാണ് അശോക ചെത്തി. പക്ഷെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. കണ്ടോ? അതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. ബാക്കി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം.